അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റിൽ ക്രമക്കേടുകൾ നടന്നതായുള്ള സി പി എമ്മിന്റെ ആരോപണത്തിന് പിറകെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വനിതകൾ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്യാബിനിൽ തള്ളിക്കയറി.
ഒന്നുമില്ലാതെ പെട്ടെന്ന് കയറ്റി, ഒരു റിസ്ക്കും ഇല്ല. അംഗനവാടിയിലാണ് കയറി, എന്താ അംഗനവാടി അറിയാതെ അവരാണ് കയറ്റി വിട്ടു. ഞങ്ങളെ പോലുള്ള ഒരു വിഡ്ഢികളായിട്ട് പുറത്തു നിന്നു.
എന്നിട്ടിപ്പോ ഞങ്ങളോട് പണി പഠിപ്പിച്ചു കൊടുക്കാനാ പറയുന്നത്.
ഏ പണി ഒരൊറ്റ കുട്ടി, ഞാനതാ പറയുന്നു, ഒരു കുട്ടി അറിയണ ഒരു പ- പ- പറഞ്ഞു കൊടുക്കരുത്, അവർ പയറ്റട്ടെ.
ഞങ്ങളിത് പഠിച്ചു വന്നിട്ടേ ഉള്ളൂ.
ഞങ്ങളും അങ്ങനെ തന്നെയാണ് പയറ്റിയത്, ഞങ്ങളും അങ്ങനെ തന്നെയാണ് പയറ്റിയത്.
ഓരോ തവണ കയറുമ്പോ ഓരോന്നല്ലേ.
ആ ആ.
തീരുമാനിച്ചത് പോണം. ഇനി അവര് ശമ്പളം തരുന്നൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. പിന്നെ എന്തിനാ അവര് പറഞ്ഞേക്കണേ?
അവര് ശമ്പളം ആരും തരില്ല. ഞങ്ങളൊക്കെ അങ്ങനെ പയറ്റി പോകുന്നതാണ്.
ഓരോ തവണ കയറുമ്പോ ഓരോ ഓരോന്നല്ലേ.
ആരും കയറരുത്, ആരും കുറ്റം
നിങ്ങൾ നിർത്തുമ്പോ നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുനടന്നില്ലേ? അവിടെ വന്ന് നിർത്തുക. നിങ്ങളുടെ കഴിഞ്ഞില്ലേ? നിങ്ങൾ എന്തിനാ അവരെ പഠിപ്പിക്കാൻ പോണത്?
ഇതെന്നെ എന്താ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാല്, നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ ഇന്റർവ്യൂ ബോർഡിൽ നമ്മുടെ ഒരു കുടുംബക്കാരൻ വേണം, അല്ലെങ്കിൽ ഒരു വീട്ടുകാരൻ വേണം എന്നുള്ളതാണ് ഇതിന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിൽ ഏറ്റവും കൂടുതൽ സ്വജന പക്ഷപാതം അല്ലാതെ അതിലൊന്നും നടന്നിട്ടില്ല. അതിൽ അവരുടെ ആൾക്കാർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായാണ് ലിസ്റ്റിനു വേണ്ട അഭിമുഖങ്ങൾ നടന്നത്. ജൂൺ ഇരുപത്തിയെട്ടിന് സെലക്ഷൻ ലിസ്റ്റ് പുറത്തിറക്കുകയും വളരെ തിരക്കിട്ട് ജൂൺ മുപ്പതിന് ആളുകളെ നിയമിക്കുകയും ചെയ്തു. ഏറെക്കാലത്തെ പ്രവൃത്തി പരിചയമുള്ള വനിതകളെയും വിധവകളെയും അംഗൻവാടിക്കായി സ്ഥലം നൽകിയവരെയും പരിഗണിക്കാതെ മാനദണ്ഡങ്ങൾക്ക് വിപരീതമായാണ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഞങ്ങളുടെ മെമ്പർമാരിൽ നിന്നും മൂന്ന് നാല് പേര് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പത്ത് വർഷം പ്രീ പ്രൈമറി എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീച്ചറാണ്. അതുപോലെ പ്രീ പ്രൈമറി കോഴ്സുകളൊക്കെ കഴിഞ്ഞ ആളാണ്. അപ്പം നമുക്കൊക്കെ ആ, പ്രതീക്ഷയ്ക്കുള്ള ഒരു വകയായിരുന്നു ഇന്റർവ്യൂ എന്ന് പറയുന്നത്. പക്ഷേ നേരത്തെ ഇപ്പൊ സൂചിപ്പിച്ച സഹ മെമ്പർ കൂടിയായിട്ടുള്ള ആൾ സൂചിപ്പിച്ചതുപോലെ പല അർഹരായ ആളുകളും, ഇപ്പൊ എന്റെ തൊട്ടടുത്തുള്ള ഒരു വിധവയായിട്ടുള്ള ഒരു കുട്ടി, അവരിതുപോലെ ആറുമാസത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളായിരുന്നു, അവർ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതുപോലെ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇവരിലെ ഏറ്റവും കൂടുതൽ കരിമ്പുഴ പഞ്ചായത്തിൽ തന്നെ ആ, താൽക്കാലികമായിട്ട് ജോലിക്ക് കയറിയിട്ടുള്ള ആ, ചേച്ചിമാരാണ് കൂടെ ഉള്ളത്. അപ്പൊ ഇവരാരും ആ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുള്ളത് വളരെയധികം ആ, ഇവരെയൊക്കെ എല്ലാവരെയും ഞങ്ങളെല്ലാവരെയും പ്രകോപിക്കുന്ന ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലൊരു പ്രവൃത്തിക്ക് ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ കുടുംബക്കാർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ നടത്തി അവരെ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇന്റർവ്യൂ തന്നെ വെറും പ്രഹസനമായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ആളുകൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നിശ്ചയിച്ച പ്രകാരം അമ്പത് പേരെ അല്ലെങ്കിൽ അറുപത് പേരെ ലിസ്റ്റ് ഇട്ടിട്ട് അവർക്ക് തന്നെ അവരെ വീട്ടിൽ നിന്ന് എടുക്കായിരുന്നു. ഇതിലിപ്പോ ഞങ്ങള് തമാശയ്ക്ക് പോലും പുറത്തെ ആളുകൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ആ, നേരത്തെ സൂചിപ്പിച്ച ആ ഇന്റർവ്യൂ ബോർഡ് അംഗത്തിന്റെ വീട്ടിലെ അദ്ദേഹത്തിന്റെ ആ, വയസ്സായ ഉമ്മയെ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഇന്റർവ്യൂ അല്ല ബോർഡില് ലിസ്റ്റിൽ അംഗീകരിച്ചു എന്നാണ്. അപ്പൊ ഇത്രയും ഒരു അധപ്പതിക്കുന്ന രീതിയിൽ.
മുസ്ലിം ലീഗ് നേതാവിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അഞ്ചിൽ കൂടുതൽ പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതായും പരാതിയുണ്ട്.
ഒരുപാട് മാനദണ്ഡങ്ങൾ നിലനിൽക്കെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, അതുപോലെ സ്ഥലം കൊടുത്തവരുണ്ട്. അവരൊക്കെ മാറ്റി നിർത്തി വിധവകളുണ്ട്, ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തവരുണ്ട്. അവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചതിന്റെ രസം പറയുകയാണെങ്കിൽ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നിരുന്ന ഒരു ലീഗ് നേതാവിന്റെ വീട്ടിലുള്ള അഞ്ച് പേർക്കാണ് നിയമനം ലിസ്റ്റിൽ കയറി വന്നിട്ടുള്ളത്. ഇത് അവരുടെ ഒരു ആഗ്രഹത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ളൊരു ലിസ്റ്റ് ആയിരുന്നെങ്കിൽ എന്തിന് ഇന്റർവ്യൂ നടത്തി?
ഞാൻ നാനൂറ്റി എൺപത്തി ആറ് ദിവസം വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്, താൽക്കാലിക വർക്കറായിട്ട്. ഇവര് സി ഡി പി നോട് ചോദിച്ചപ്പോൾ സി ഡി പി പറഞ്ഞു, C D P C D പിയുടെ മാർക്ക് ഇട്ടു. ഇന്റർവ്യൂ ലിസ്റ്റിലേ വന്നിട്ടില്ല, ലിസ്റ്റിലേ വന്നിട്ടില്ല. ഞാൻ ഒരു എവിടെയെങ്കിലും ഒരു മൂലയ്ക്കും കൂടി എൻ്റെ പേരില്ല. ലിസ്റ്റ് എന്താ വരാത്ത ചോദിച്ചപ്പോൾ മേഡം പറഞ്ഞു മേഡത്തിന്റെ ഭാഗത്തുള്ള മാർക്ക് ഇട്ടെന്ന് പറഞ്ഞു. ഇവര് പറയണു ഇവരുടെ ഭാഗത്തുള്ള മാർക്ക് ഇട്ടെന്ന് പറഞ്ഞു. ഇതിൽ ആരൊക്കെ മാർക്ക് ഇട്ടെന്നു, എന്തുകൊണ്ട് ഞാൻ ആ ലിസ്റ്റിൽ നിന്ന് തള്ളിന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിനി ഒരു ഏജ് ഓവർ ആയതുകൊണ്ട് എനിക്കൊരു ചാൻസ് ഇനി ഇതിൽ കിട്ടാനില്ല. അപ്പൊ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ട് ഞങ്ങളെ വിഡ്ഢിവേഷം കെട്ടിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതെ ഇവർക്ക് ഇവരുടെ ആൾക്കാരെ ആരേച്ച എടുത്തിട്ട് മുന്നോട്ട് പോയാൽ പോരായിരുന്നില്ലേ ഇതിന്? ഞങ്ങളെ ഇതിന് മുന്നിൽ വെച്ചിട്ട് വിഡ്ഢിവേഷം കെട്ടിക്കേണ്ട ഒരു ആവശ്യം ഇന്റർവ്യൂ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്റർവ്യൂ ബോർഡിലത്തെ ആൾക്കാർ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇന്റർവ്യൂ ബോർഡ് ഇതിന് മുന്നേ തീരുമാനിച്ചതാണ് അവര്. ഒരു ഇന്റർവ്യൂ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവര് ഒരു ഉദ്യോഗസ്ഥന്മാരോ കാര്യങ്ങളൊന്നുമല്ല, വെറും പാർട്ടി പ്രവർത്തകർ മാത്രം ഇരുന്നിട്ട് ഒരു ഇന്റർവ്യൂ ബോർഡ് നടത്തിയിട്ട് അതിലുള്ള ആൾക്കാരെ മാത്രം അവർ എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിന് വേണ്ടിയിരുന്നില്ല. ഞങ്ങൾ എന്താ ചോദിച്ചപ്പോൾ പെർഫോമൻസ് നന്നായിട്ടുണ്ടാവില്ല എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പെർഫോമൻസ് നന്നായിട്ടില്ലെങ്കിൽ അതിനൊരു തെളിവ് വേണം. മറ്റുള്ള ഫസ്റ്റ് ലിസ്റ്റിലുള്ളവരുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ടെങ്കിൽ അതിനൊരു തെളിവ് വേണം. ഇതൊരു തെളിവും ഇല്ലാതെ അവർ പെർഫോമൻസ് നന്നായിട്ടുണ്ടാവില്ല. പിന്നെ പറഞ്ഞു എന്നോട് യോഗ്യത ഉണ്ടാവില്ല പറഞ്ഞു. ഞാൻ പ്ലസ് ടു പാസ്സായ ഒരാളാണ്, എനിക്ക് യോഗ്യത ഇനി പത്താം ക്ലാസ് പാസ്സേ ചോദിച്ചിട്ടുള്ളൂ. പ്ലസ് ടു പാസ്സായ ആളുടെ യോഗ്യത ഇനി എന്ത് യോഗ്യത? ഡിഗ്രി ലെവലോ? ഡിഗ്രി ലെവലാണെങ്കിൽ ഈ ജോലിക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അംഗൻവാടി വർക്കർമാരുടെ അഭിമുഖത്തിന് അഞ്ഞൂറ്റി അൻപത്തി അഞ്ചോളം ആളുകൾ എത്തിയിരുന്നു. നാല് ദിവസങ്ങളിലായി അഭിമുഖവും നടത്തിയിരുന്നു. അഭിമുഖം നടന്ന ദിവസങ്ങളിൽ എത്താൻ കഴിയാത്തവർക്കായി വീണ്ടും അഭിമുഖം നടത്തിയിരുന്നു. അതേസമയം സൂക്ഷ്മ പരിശോധന നടത്തി ആരെയും ഒഴിവാക്കാതെ നടത്തിയ അഭിമുഖത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കുറവാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ് പറഞ്ഞു. യഥാസമയം അഭിമുഖം നടത്തി നിയമനം നടത്താത്തതിനാൽ നേരിടുന്ന പ്രശ്നങ്ങളാണിതെന്നും പ്രസിഡന്റ് പറഞ്ഞു. U T V news, Palakkad.